അത്ര സന്തോഷമില്ലാത്ത ഒരു ദിവസത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമ്മൾ വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ വയനാട്ടിൽ നിന്ന് നമ്മൾ ആ ദുരന്തത്തിന് ശേഷം ബാക്കിയായ കാഴ്ചകൾ കാണുമ്പോൾ അതിൽ നമുക്ക് ആശ്വാസമായി തോന്നിയ ഒരു വാർത്തയായിരുന്നു ശ്രുതി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കുടുംബമാകമാനം ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിരുന്നു.
അതെ, അച്ഛൻ, അമ്മ, സഹോദരി അടക്കം ഒൻപത് പേരാണ് നഷ്ടമായത്.
പക്ഷേ അതെ, എല്ലാവരും അതെ, ശ്രുതി മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. ശ്രുതിയുടെ പ്രതിശ്രുത വരൻ എപ്പോഴും ശ്രുതിയെ ചേർത്ത് പിടിച്ച് നടക്കുന്ന ആ രംഗങ്ങൾ നമ്മൾ മാധ്യമങ്ങളെല്ലാവരും പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു.
അതെ അതെ
പക്ഷെ ആ jenson ഇനി ഇല്ല എന്നുള്ള വാർത്ത ഇന്നലെ പുറത്തു വന്നപ്പോൾ നമുക്ക് ഇപ്പോഴും പറയുമ്പോൾ നമുക്ക് നെഞ്ചിടിപ്പേറ്റുന്ന ഒരു വാർത്തയാണ്.
അതെ,
അതെങ്ങനെ ശ്രുതി അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് നമ്മൾ വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. ഇന്നാണ് ജെൻസന്റെ സംസ്കാരം നടക്കുക.
തെരച്ചടങ്ങുകൾ നടക്കുക.
ആ അപകടം അത് വലിയ രീതിയിൽ ജെൻസനെ ബാധിച്ചിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ കഴിയുകയായിരുന്നു. അതിനുശേഷം
രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നു നടന്നിരുന്നു. പക്ഷേ മരുന്നുകളോട് പ്രതികരിക്കാത്തൊരവസ്ഥയിലേക്ക് jenson എത്തുകയായിരുന്നു. ഇന്നലെ രാത്രി ഒൻപതേ കാലോട് കൂടിയിട്ടാണ് ആ ഒരു മരണ വാർത്ത പുറം ലോകത്തേക്ക് എത്തുന്നത്. ആ ഒരു ആക്സിഡന്റിൽ ശ്രുതിക്കും പരിക്കേറ്റിരുന്നു. ഒരു ചെറിയ ശസ്ത്രക്രിയയൊക്കെ വേണ്ടി വന്നിരുന്നു. പക്ഷേ പരിക്ക് ഗുരുതരമായിരുന്നില്ല. നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ശ്രുതി ഈ വാർത്ത അറിഞ്ഞിട്ടുണ്ട്.
അതെ ഇന്നലെ അതെ ഇന്നലെ വൈകിയാണ് അത് അറിയിച്ചത് എന്നുള്ളതാണ്.
അതെ
അപ്പോഴും അതെങ്ങനെ ആ പെൺകുട്ടി അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അല്ലേ കേൾക്കുമ്പോൾ ഒരു മനസ്സിനൊരു വല്ലാത്ത വിഷമം തോന്നുന്ന, ഒരു വിങ്ങൽ തോന്നുന്ന, കാരണം ജെൻസന്റെ ആ വാക്കുകൾ വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു.
അതെ
അന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് തോളിൽ തട്ടിക്കൊണ്ടൊക്കെ പറഞ്ഞു, ഞാൻ ഇവളുടെ പുറകെ നടക്കുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും എന്തിനാണ് ഈ കുട്ടിയുടെ പുറകെ നടക്കുന്നത്, പക്ഷെ എനിക്കത് എനിക്കതിനൊരു മോശവും തോന്നുന്നില്ല.
അതെ,
ആ ചിത്രം നോക്കൂ, അത് എത്ര എത്ര കരുതലോടെയാണ് കൊണ്ട് നടക്കുന്നത്. എനിക്കിനി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇവൾക്ക് ആരുണ്ട് എന്നതാണ് എന്നെ വളരെ വിഷമിപ്പിക്കുന്നതെന്ന് അന്നത്തെ ജെൻസന്റെ വാക്ക് അത് അറം പറ്റുന്നതായിരുന്നു ആര്യ. അത് അത് നമുക്കത് താങ്ങാനാകുന്നതിലും അപ്പുറമാണ്.
തീർച്ചയായും.
അപ്പോൾ ആ പെൺകുട്ടി അതെങ്ങനെ താങ്ങുമെന്നുള്ളതാണ്. പക്ഷെ മുന്നോട്ട് പോയേ മതിയാകൂ, നമ്മൾ ഒപ്പമുണ്ട് ശ്രുതിക്ക് എന്ന് നമുക്ക് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. വയനാട്
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഈ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതുപോലെ കേരളം ഒന്നാകെ ഈ ഘട്ടത്തിൽ ശ്രുതിക്കൊപ്പം നിൽക്കുകയാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ഒപ്പം നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ശ്രുതിക്ക് നഷ്ടമായതിനൊന്നും പകരമാകില്ല. പക്ഷേ നമുക്കിപ്പോൾ പിന്തുണ അറിയിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ശ്രുതിക്കൊപ്പം ആ കുടുംബത്തിനൊപ്പം അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനേ മലയാളികൾക്ക് കഴിയുകയുള്ളൂ. നമുക്ക് അങ്ങനെ തന്നെ നിൽക്കാം.
എന്തായാലും ജെൻസന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കുമെന്നാണ് അറിയുന്നത്.
ആ
അമ്പലവയൽ ആണ്ടൂരിലാണ് പൊതുദർശനം നടക്കുക.
സംസ്കാരം വൈകിട്ട് ആണ്ടൂർ നിത്യസഹായ മാതാ പള്ളി സെമിത്തേരിയിൽ നടക്കും. തനിച്ചായ ശ്രുതിയുടെ ദുഃഖത്തിൽ മലയാളികളും പങ്കുചേരുകയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. എന്തായാലും നമുക്ക് വരും മണിക്കൂറുകളിൽ ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം അല്ലേ?
തീർച്ചയായും
ഇനി നമുക്ക് ഇന്നത്തെ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കൂടി കടക്കാം.
ഒരു ഒരു വാർത്തയിലും ഒരു വൈകാരികതയിലും തട്ടി നിൽക്കാൻ നമുക്ക് പറ്റില്ല എന്നുള്ളതാണ് കാര്യം.
അതെ
നമുക്ക് മുന്നോട്ട് പോയേ കഴിയൂ. നമ്മുടെ ദൗത്യം അതാണ്, അല്ലെങ്കിൽ നമ്മുടെ ജോലി അതാണ്, പ്രേക്ഷകരെ വാർത്തകൾ അറിയിക്കുക എന്നുള്ളത്.
അതെ
അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അതെ, തീർച്ചയായും.
എന്തായാലും.